നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ട്, പ്രതികൂലമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. ഈ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന സിഗ്നൽ പ്രകാരമുള്ള ഏരിയയിലേക്ക് ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ടു ചില പരിശോധനകൾ, അവിടെ കലുങ്കൊക്കെ പരിശോധിക്കുന്നു. അങ്ങനെ അതിൻ്റെ ഒരു കണക്കനുസരിച്ച്, ഏകദേശ കണക്കനുസരിച്ചൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ആ ഒരു ലൊക്കേഷൻ, ആ ഇപ്പോൾ സ്പോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ലൊക്കേഷൻ?
പ്രജീഷ്, ആദ്യം ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് നേരത്തെ ശാസ്ത്രജ്ഞർ പറഞ്ഞിടത്തു നിന്ന് തുടങ്ങാം. കാരണം ഇത് നിർത്താൻ കാരണമായ ഘടകങ്ങൾ, പ്രതികൂല ഘടകങ്ങൾ അവർ പറഞ്ഞത് ഒന്ന്, ഈ കെട്ടിടം പൊളിച്ച് പരിശോധിക്കേണ്ടി വരും, അതും ഒരു മനുഷ്യ സാന്നിധ്യമാണോ എന്നൊക്കെ ഉറപ്പുവരുത്തണമെങ്കിൽ അത് ഒരു റിസ്ക് ഘടകമാണ് എന്നാണ് അവർ പറഞ്ഞത്. ഇനി അതിലേക്കൊക്കെ അവർ കടക്കുന്നുണ്ടോ എന്നുള്ളത് പോലും നമുക്ക് അറിയില്ല. അങ്ങനെയെങ്കിൽ ഇവിടെ ജെ സി ബി ഉൾപ്പെടെ എത്തിച്ച് അത് തകർത്തുകൊണ്ട് ഈ കെട്ടിടം പൊളിച്ചു മാറ്റിക്കൊണ്ടുള്ള ഘടകം മാത്രമേ സാധ്യമാവൂ. കാരണം ഏത് നിമിഷം വേണമെങ്കിലും നിലം പതിക്കാവുന്ന ഒരു കെട്ടിടം, ആ നിലയിലാണ് കെട്ടിടം നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനെല്ലാം സാധ്യതയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അവർ പറഞ്ഞ പ്രതികൂല ഘടകങ്ങളിൽ വെച്ച് നിർത്തി അവർ മടങ്ങുകയായിരുന്നു. അതിലേക്ക് അവർ തിരിച്ചെത്താനുണ്ടായിരുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുമ്പോഴാണ് നമുക്ക് അതിലേക്കൊക്കെ എത്തേണ്ടതുള്ളത്. അപ്പോൾ ഇനി പ്രതീക്ഷ ചോദിച്ച ഒരു സ്ഥലത്തെ ആ ഒരു സാധ്യതകളിലേക്ക് ഞാൻ വരുമ്പോൾ, ഈ കെട്ടിടത്തിന് മുന്നിലായുള്ള ഒരു പ്രദേശത്ത് കേന്ദ്രീകരിച്ചായിരുന്നു തെരച്ചിൽ നടത്തിയത്. ഏകദേശം രണ്ട് മീറ്റർ റേഡിയസിൽ സിഗ്നൽ കിട്ടി, രണ്ടടി താഴ്ചയിലേക്ക് എന്നുള്ളതാണ് അവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. അപ്പോൾ അത് കേന്ദ്രീകരിച്ചാണ് ഒരു യന്ത്രം മാത്രം ഉപയോഗിച്ച് മണ്ണ് മാറ്റി മണ്ണ് അവിടെ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് ഉള്ള ഒരു തെരച്ചിലായിരുന്നു അവർ ശ്രദ്ധ ഊന്നിയത്. പിന്നീട് അത് മാറ്റി മറ്റൊരു മേഖലയിലേക്ക്, കുറച്ചും കൂടി മുന്നൊരു വശത്തേക്ക് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്നുള്ളതാണ്. ഇതെല്ലാം ഈ റേഡിയസിന്റെ ഈ റഡാറിന്റെ റേഡിയസിൽ വരുന്ന മേഖല തന്നെ ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിന് സന്നദ്ധ പ്രവർത്തകരുടെ ഒരു നീളം സംഘം തന്നെ അവരെ സഹായിക്കാനായി ഉണ്ടായിരുന്നു. ഓക്കെ, ഈ റഡാറിന്റെ റേഡിയസിൽ വരുന്ന പ്രദേശത്തു നിന്ന് ആളുകൾ മാറണം. അപ്പോൾ ഒരു ഇറ്റാച്ചി മാത്രമേ അവിടെ ഉണ്ടാകുന്നുള്ളൂ. ഈ ഇതിലൊക്കെ ഉൾപ്പെടെ ഇതിൽ ഇന്ററപ്ഷൻ സിഗ്നലൊക്കെ കാണിക്കും, പക്ഷേ അതുപോലും ചിലപ്പോൾ തെറ്റായി വന്നേക്കാവുന്ന സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ആളുകളെ മാറ്റിയത് എന്നുള്ളതാണ്. രാത്രിയിൽ മഴ കനക്കുന്ന ഒരു സാഹചര്യം, ഇനി പ്രതികൂല ഘടകങ്ങൾ കഴിഞ്ഞ് നമ്മൾ ഇതിനെ പ്രതികൂല ഘടകങ്ങൾ കൂടുതൽ എന്തൊക്കെയാണ് ഈ ദൗത്യത്തിൽ ഉണ്ടാവുക എന്നതിലേക്ക് നമ്മൾ വരിക. നേരിയ പ്രതീക്ഷ നമുക്ക് മുന്നിലുണ്ട്, പക്ഷേ ആ പ്രതീക്ഷ ഒരു വലിയ പ്രതീക്ഷയായി മാറ്റാനാണ് ഈ തിരച്ചിൽ നമ്മൾ തുടരുന്നത്. അപ്പോൾ പ്രതികൂല ഘടകങ്ങൾ മഴ മാറി നിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ആശ്വാസ ഘടകമാണ്. പക്ഷെ രാത്രിയിൽ മഴ കനക്കുന്ന സാഹചര്യം, മേപ്പാടിയിലും ഈ മേഖലകളിലൊക്കെ രാത്രി പുലർച്ചെയൊക്കെയാണ് നമ്മൾ തിരികെ രണ്ടു മണി മൂന്ന് മണിയൊക്കെ തിരികെ മടങ്ങുമ്പോൾ കനത്ത മഴ അനുഭവപ്പെടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ രാത്രിയിൽ മഴ കനക്കുമോ, ഇത് എത്ര സമയം വരെ നീളും, ഇനി എന്താണ് അവരുടെ പ്ലാൻ എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയണം. ഒരു ഘട്ടത്തിൽ അവർക്ക് നമ്മളൊരു ബുദ്ധിമുട്ട് വരുത്തരുത് എന്നാണ് ഇതിലൂടെ നടന്നുപോയ ഒരു സന്നദ്ധ പ്രവർത്തകൻ പറയുന്നത് ഞാൻ കേട്ടത്. അതാണ് അവരുടെ നിശ്ചയദാർഢ്യം. സന്നദ്ധ പ്രവർത്തകർ രണ്ടും കൽപ്പിച്ച് എത്ര സമയം നീണ്ടാലും അവരൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എൻ ഡി ആർ എഫ് ഉണ്ട്, സൈന്യമുണ്ട്, അതെല്ലാം ഒരുക്കങ്ങളുണ്ട്, ഇറ്റാച്ചി ഇവിടെ എത്തിക്കാനുള്ള ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഈ ചെറിയ പ്രതീക്ഷകളിലും ആശ്വാസം നൽകുന്ന പോസിറ്റീവ് ഘടകങ്ങളാണ് എന്നുള്ളത് ഒരു ഭാഗത്ത്, പ്രതികൂല ഘടകങ്ങൾ മറുഭാഗത്ത്. അതിനിടയിൽ തിരച്ചിൽ പുരോഗമിക്കുന്നു. പ്രജീഷ്.